ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഏറ്റവും ഉയരത്തിൽ സഞ്ചരിക്കുന്ന വിമാനത്തിൽ നിന്ന് വിഭീഷണൻ തുടങ്ങിയ നിശാചരേന്ദ്രന്മാരും സകല വാനരന്മാരും ഏന്തി നിന്ന് മനോമോഹനമായ ആ നഗരിയെ സൂക്ഷിച്ചു നോക്കി. അതിവിപുലങ്ങളും ഉന്നതങ്ങളുമായ മതിലുകൾ, അമ്പരസ്പർശികളായ വെൺമേടനിരകൾ, ആനപ്പന്തികൾ, കുതിരാലയങ്ങൾ എന്നിവയോടുകൂടിയ അയോധ്യാപുരി അമരാവതിയെപ്പോലെ തിളങ്ങുന്നത് വിമാനസഞ്ചാരികൾ എല്ലാവരും കണ്ടു. നീണ്ട നീണ്ട വർഷങ്ങൾ 14 കഴിഞ്ഞു. ലക്ഷ്മണാഗ്രജൻ പഞ്ചവടിയിൽ ഭരദ്വാജാശ്രമത്തിൽ പ്രവേശിച്ച് വിനീതമായി മഹർഷിവര്യനെ വണങ്ങി ഇപ്രകാരം ചോദിച്ചു: ഭഗവാനെ, അയോധ്യയിൽ സുഭിക്ഷമായ അനാമയം കേൾക്കാറില്ലേ? രാജകാര്യങ്ങളിലെല്ലാം ഭരതൻ ശ്രദ്ധാലുവല്ലേ? അമ്മമാർ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. സന്തോഷമന്ദഹാസം യതിവരൻ സുസ്പഷ്ടമായി മറുപടി അരുളി ചെയ്തു. അങ്ങയുടെ പാദുകങ്ങളെ മുൻനിർത്തി ജടാവൽക്കലധാരിയായി മലിനവേഷത്തിൽ അങ്ങയെ ഭരതൻ കാക്കുന്നുണ്ട്. കൊട്ടാരത്തിൽ എല്ലാവർക്കും കുശലമാണ്. 14 ആണ്ട് മുമ്പ് വൽക്കലം ചുറ്റിയ അങ്ങ് ഘോരാരണ്യത്തിലേക്ക് പോയത് രാജ്യത്തിൽ നിന്ന് ബഹിഷ്കൃതമായി ധർമ്മസംരക്ഷണം മാത്രം മുൻനിർത്തി മൂന്നാമത്തെ വ്യക്തി സ്ത്രീയോടുകൂടി ഐശ്വര്യങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് പിതൃകൽപ്പന നിറവേറ്റാൻ കാൽനടയായി പോയത്, സകല സുഖങ്ങളും ത്യജിച്ച് സ്വർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായ ദേവനു തുല്യം കൈകേയിയുടെ വാക്കുകൾക്ക് വശംവദനായി കാട്ടുകായ്ക്കനികൾ തിന്ന് ദിവസം കഴിച്ചത്, ഇതെല്ലാം കണ്ട് എനിക്ക് അല്പം സങ്കടം തോന്നി എന്നത് യഥാർത്ഥമാണ്. പരന്തപനായ രാമ, ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളും നിറവേറ്റിയ അങ്ങിന്ന് കൃതാർത്ഥനായി തീർന്നുവല്ലോ. മിത്രബന്ധുവർഗ സമേതനായ ശത്രു രാവണനെ കൊന്ന് വിജയം വരിച്ച അങ്ങയെ കണ്ട ഞാൻ അപാര സന്തോഷം നേടിക്കഴിഞ്ഞു. രാമ, എല്ലാവിധത്തിലും അങ്ങ് അനുഭവിച്ച സുഖവും ദുഃഖവും ഞാൻ അറിഞ്ഞിരിക്കുന്നു. വലിയ ജനസ്ഥാനത്തിൽ വെച്ച് അനേക നിഗ്രഹങ്ങൾ ബ്രാഹ്മണ അഭ്യർത്ഥന അനുസരിച്ച് മുനിരക്ഷ നടത്തുമ്പോൾ ചെയ്യേണ്ടി വന്നുവല്ലോ. സർവ്വജീവരാശികളാലും വന്ദിക്കപ്പെട്ട സീതയെ രാവണൻ വന്ന് അപഹരിച്ചു പോയതും മാരീച രാക്ഷസ സന്ദർശനത്താൽ വൈദേഹി വലഞ്ഞതും തുടർന്ന് കബന്ധനെ കണ്ടതും പമ്പയിൽ എത്തിച്ചേർന്നതും വാനരാധിപൻ സുഗ്രീവനുമായി സഖ്യം ചെയ്തതും ബാലിയെ നിഗ്രഹിച്ചതും മൈഥിലിയെ ആരാഞ്ഞതും പവനപുത്രൻ അന്വേഷിച്ചതും സീതാവൃത്താന്തമറിഞ്ഞ് നളനെ കൊണ്ട് സേതു ബന്ധിച്ചതും കപിവരന്മാർ സന്തുഷ്ടമാനസരായി ലങ്കാനഗരിയെ ചുട്ടെരിച്ചതും പുത്രന്മാർ, അമാത്യന്മാർ, സുഹൃത്തുക്കൾ, സേനകൾ, വാഹനങ്ങൾ എന്നിവയോടുകൂടി തന്നെ അമരാരിയായ ദശവദനനെ അടരിൽ നിഗ്രഹിച്ചതും ദേവന്മാർ എല്ലാവരും അങ്ങയുടെ മുമ്പിലെത്തിയതും അവിടെ വെച്ചു വരങ്ങൾ അങ്ങേക്ക് നൽകിയതും ഹേ ധർമ്മവത്സലനായ രാമ, തപസ്സുകൊണ്ട് ഞാൻ അറിഞ്ഞിരിക്കുന്നു. വർത്തമാനങ്ങൾ പറയുവാൻ വേണ്ടി എൻ്റെ ശിഷ്യന്മാർ അങ്ങയുടെ രാജ്യത്തിലേക്ക് അടിക്കടി പോകുമാറുണ്ട്. ആയുധം എടുത്തവരിൽ അദ്വിതീയനായ രഘുവര, ഞാനും അങ്ങേക്ക് ഒരു വരം തരികയാണ്. ഇന്നിവിടെ താമസിച്ച് എൻ്റെ ആതിഥ്യം സ്വീകരിക്കൂ. നാളെ അയോധ്യയ്ക്കു പോകാം. ഹർഷം കൊണ്ട് രോമാഞ്ചമണിഞ്ഞ ദാശരഥി കൽപ്പന പോലെ എന്ന് സമ്മതിച്ചതിനെ തുടർന്ന് ശിരസിൽ കൈകൂപ്പി ഒരു വരം യാചിച്ചു. ഭഗവാനെ, ഞാൻ അയോധ്യയിലേക്ക് പോകുന്ന മാർഗത്തിലെ എല്ലാ വൃക്ഷങ്ങളും അകാലത്തിലാണെങ്കിലും കായ്കൾ നിറഞ്ഞ് തേൻ വർഷിക്കട്ടെ. വിവിധങ്ങളായ ദ്രുമങ്ങളിൽ അമൃതതുല്യ ഫലങ്ങൾ നിറയട്ടെ. പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ബ്രഹ്മഋഷി അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും നന്ദനവനത്തിലെ പോലെയായി മാറിക്കഴിഞ്ഞു എല്ലാ വൃക്ഷങ്ങളും. പുഷ്പങ്ങളില്ലാത്തവയിൽ നിറയെ പുഷ്പങ്ങൾ നിറഞ്ഞു. കായയില്ലാത്തവയിൽ അടിമുടി കായ് നിറഞ്ഞു. ഉണങ്ങിയ വൃക്ഷങ്ങളിൽ ഇലയും പൂവും കായും വന്ന് തേൻ ഒഴുകിത്തുടങ്ങി. ഇങ്ങനെ ദേവന് പോകേണ്ട വഴി 3 യോജന ദൂരം അത്യത്ഭുതകരമായ ഒരു പരിവർത്തനം വന്നു. സ്വർഗത്തിൽ എത്തിയ പോലെ സന്തോഷസമേതരായ വാനരന്മാർ യഥേഷ്ടം കൂട്ടമിട്ടുകൊണ്ട് തന്നെ മൃഷ്ടാന്ന ഭോജനം കഴിച്ച് സംതൃപ്തരായി തീർന്നു. അയോധ്യ മഹാരാജ്യത്തെ കണ്ട് അല്പമൊന്ന് ആലോചിച്ച ശ്രീരാമസ്വാമി സമീപവർത്തിയായ ശ്രീ ഹനുമാനെ സസ്നേഹം വീക്ഷിച്ച് അരുളി ചെയ്തു: ഹേ മാരുതി, അതിവേഗത്തിൽ അയോധ്യയിലെത്തണം. കപീന്ദ്ര, രാജഗൃഹത്തിൽ എല്ലാവർക്കും സുഖമാണോ എന്നറിയണം. ആദ്യം ശൃംഗിവേരിപുരത്തിൽ പോയി എൻ്റെ സുഹൃത്തും നിഷാദ രാജാവുമായ ഗുഹനോട് എൻ്റെ കുശലവർത്തമാനം പറയൂ. ആത്മസുഹൃത്തായ ഗുഹൻ ആരോഗ്യയും കുശലിയുമാണ് ഞാനെന്നറിഞ്ഞാൽ വളരെ സന്തുഷ്ടനാകും. അയോധ്യയിലേക്കുള്ള വഴിയും ഭരതന്റെ വർത്തമാനവും വനരാജാവ് വിശദമാക്കി തരികയും ചെയ്യും. ഗുഹന്റെ സന്തോഷ വർത്തമാനങ്ങൾ കേട്ട് ഭരതനോട് എൻ്റെ വിവരങ്ങൾ പറയൂ. ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളും നിവർത്തിച്ച് പത്നിയോടും അനുജൻ ലക്ഷ്മണനോടും കൂടി ഞാൻ കുശലിയായി വസിക്കുന്നുണ്ടെന്നും മഹാശക്തനായ രാവണൻ സീതയെ അപഹരിച്ചതും വാനരരാജ സുഗ്രീവനോടുകൂടി സഖ്യമുണ്ടാക്കിയതും യുദ്ധത്തിൽ ബാലിയെ വധിച്ചതും വൈദേഹിയെ അന്വേഷിച്ചതും അപാരസാഗരം നീ ചാടിക്കടന്ന് മൈഥിലിയെ കണ്ടതും വാനരപ്രമുഖനായ നളൻ സേതു ബന്ധിച്ചതും ദശവദനനെ നിഗ്രഹിച്ചതും ദേവേന്ദ്രൻ, ബ്രഹ്മാവ്, വരുണൻ എന്നീ ദേവവരന്മാർ വരമേകിയതും വൃഷഭധ്വജനായ മഹേശ്വര പ്രസാദത്താൽ അച്ഛനെ കണ്ട് സംസാരിച്ചതും അയോധ്യാരാജ്യ സമീപത്തിൽ ഞാൻ വന്നടുത്തതും രാക്ഷസ പെരുമാൾ വിഭീഷണനും വാനരേന്ദ്രൻ സുഗ്രീവനും എൻ്റെ ഒന്നിച്ച് വരുന്നുണ്ടെന്നുള്ളതും വിശദമായി പറയണം. ശത്രുവംശത്തെ നശിപ്പിച്ച് കീർത്തി നേടിയ രാഘവൻ കൃതാർത്ഥനായി ശക്തരായ മിത്രങ്ങളോടൊത്ത് വരുന്നുണ്ട് എന്ന് അറിയിക്കുമ്പോൾ ഭരതനുണ്ടാകുന്ന ഭാവം എന്താണ് എന്ന് സൂക്ഷ്മമായി ശ്രദ്ധിക്കണം. എന്നിൽ അവനുണ്ടാകുന്ന വിചാരങ്ങൾ മനസ്സിലാക്കണം. എല്ലാ കഥകളും അറിയണം. ഭരതന്റെ അന്തർഗതങ്ങൾ ശരിക്കും മുഖത്തിന്റെ ഭാവവ്യത്യാസത്താൽ, നോട്ടങ്ങളാൽ, വാക്കുകളാൽ പഠിക്കുവാൻ നീ സമർത്ഥനാണല്ലോ. സകല വിധത്തിലുമുള്ള സുഖസമ്പൂർണമായ രഥങ്ങൾ, അശ്വങ്ങൾ, ഗജങ്ങൾ എന്നിവയാൽ നിറഞ്ഞ മുത്തച്ഛൻ തുടങ്ങി പരമ്പരാഗതമായ സമൃദ്ധരാഷ്ട്രം പലരുടെയും മനസ്സിനെ മാറ്റിമറിക്കുന്നത് പതിവാണല്ലോ. മഹാത്മാവായ ഭരതൻ സംസർഗത്താൽ രാജ്യാർത്ഥിയായി മാറിയിട്ടുണ്ടെങ്കിൽ രക്ഷകളെല്ലാം ഒത്തുചേർന്ന അയോധ്യ രാജ്യത്തെ യഥേഷ്ടം പരിപാലിച്ചു കൊള്ളട്ടെ. ഭരതന്റെ മനോവിചാരങ്ങളും പ്രവൃത്തികളും ഏർപ്പാടുകളും എല്ലാം അറിഞ്ഞ് അതിവേഗം വരൂ. ഞാൻ നഗരത്തിന് ഏറ്റവും അടുത്ത് എത്തുന്നതിന് മുമ്പ് വരണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.